കാത്യായനി എന്ന് പറയുന്നത് നമ്മുടെ ഈ ആജ്ഞാ ലെവൽ എനർജിയാണത്. സ്ഥൂല ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ദൃഢതയുണ്ടാവും.
അതെ.
തൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഈ ലോകത്തുള്ള എന്ത് റിസ്ക്കും എടുക്കുന്ന ഒരമ്മ, ആ കുഞ്ഞിനെ സ- ആ, എന്താ പറയുക, എല്ലാ അർത്ഥത്തിലും രക്ഷാകർത്താവൊക്കെ ആയിട്ട് നിൽക്കുന്ന അമ്മ, വളരെ ദൃഢതയുണ്ടാവും. ശരിക്കും ഒരു വാറിയർ ആയിരിക്കും.
റൈറ്റ്.
കുഞ്ഞിനെ ആരെങ്കിലും തല്ലിയാലൊക്കെ അച്ഛൻ ചോദിക്കാൻ പോണതിനേക്കാളും മുമ്പേ അമ്മ ചാടി ഇറങ്ങിയിട്ട് പോകും. ആ എനർജി ഉണ്ടല്ലോ ഹ്യൂമൻ ബോഡിയിൽ, the same നമ്മുടെ പ്രജ്ഞയിലുണ്ട്.
ആ, അതുപോലെ തന്നെ നമ്മൾ ഇന്റർനാഷണലി അക്ലെയിം ആയിട്ടുള്ള പല സ്പോർട്സ് വുമൺ എല്ലാവരും ആഫ്റ്റർ പ്രഗ്നൻസി ശക്തി ആർജിച്ചു എന്ന് കേട്ടിട്ടുണ്ട്.
ആ, ഈവൻ മാരി കോമിനെ എടുത്തു നോക്കിയാൽ after delivery she came on back to the ring, right?
Right right
അപ്പം ഇത് യഥാർത്ഥത്തിൽ സ്ത്രീക്ക് പ്രകൃതി കൊടുത്ത എനർജിയാണ്. ഇതേ സ്ത്രൈണ എനർജി എല്ലാ ആളുടെ ഉള്ളിലും ഉണ്ട്, പുരുഷൻ്റെ ഉള്ളിലുണ്ട്. കാരണം പുരുഷൻ is all about fifty percent masculine and fifty percent feminine.
Right.
അപ്പം ഈ എനർജി അയാളുടെ ഉള്ളിലും ഉണ്ടാവും. അപ്പം ഈ എൻ്റെയും ഉള്ളിൽ ഈ എനർജി ഉണ്ട്. ഇതിനെ ഹാർനസ് ചെയ്യലാണ് navaratri ക്ക് ഞാൻ ചെയ്യുക. ഈ പറയുന്ന കാത്യായനി ദൃഢത, ആ ദൃഢത അച്ചീവ് ചെയ്യുക, അതാണ് ഈ ആജ്ഞ.
ദൃഢത.
കാരണം ദൃഢത വേണ്ടത് മനസ്സിനാണ്. This is the point of our mind. ശരിക്കും യോഗശാസ്ത്ര പ്രകാരം നമ്മളെ മനസ്സിരിക്കുന്നത് എവിടെയാന്ന് പറയും.